ഈ ഒരാഴ്ചക്കാലം നടന്ന സംഭവ വികാസങ്ങളുമായി വാരാന്ത്യ കാഴ്ച. ഏവർക്കും സ്വാഗതം. കൽദായ സഭ മുൻ അധ്യക്ഷൻ മാർ അപ്രേം മെത്രാപ്പോലിത്തയുടെ വിയോഗവും യമൻ പൗരൻ തലാൽ അബു മഹ്ദി കൊല്ലപ്പെട്ട കേസിൽ യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നിമിഷപ്രിയയുടെ വധശിക്ഷ ജൂലൈ 16-ന് നടപ്പാക്കുമെന്നതും അഖിലേന്ത്യാ പണിമുടക്കിൽ പങ്കെടുക്കുന്ന KSRTC ജീവനക്കാർക്ക് ശമ്പളം നൽകില്ലെന്ന മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രസ്താവനയുമാണ് ഈ ആഴ്ചയിലെ സംഭവ വികാസങ്ങൾ. കൽദായ സഭയുടെ ശ്രേഷ്ഠ ഇടയനും ഇന്ത്യയിലെ പാത്രിയാർക്കൽ പ്രതിനിധിയുമായിരുന്ന ഡോക്ടർ മാർ അപ്രേം തിരുമേനിക്ക് സാംസ്കാരിക നഗരി വിട ചൊല്ലി. സഭയുടെ മുൻ മേലധ്യക്ഷൻ കൂടിയായ മാർ അപ്രേം തിരുമേനിയുടെ കബറടക്കം മാർത്തമറിയം വലിയ പള്ളിക്ക് സമീപത്തെ കുരുവിളയച്ചൻ പള്ളിയിലായിരുന്നു. ശുശ്രൂഷകൾക്ക് ARCHBISHOP മാർ ഔഗിൻ കുര്യാക്കോസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തൃശൂരിൽ കബറടക്കിയിരിക്കുന്ന വിശുദ്ധ മാർ അബിമലേക് തിമോതിയോസ്, മാർ ഔദീശോ, മാർ തോമ ധർമ്മോ, മാർ തിമോതിയോസ് രണ്ടാമൻ, ഡോക്ടർ പൗലോസ് മാർ പൗലോസ് എപ്പിസ്കോപ്പ എന്നീ സഭാപിതാക്കന്മാർക്ക് സമീപമാണ് പിതാവിനും കല്ലറ ഒരുക്കിയിരിക്കുന്നത്. വൈകിട്ട് നടന്ന അനുശോചന സമ്മേളനത്തിൽ ക്രിസ്തീയ സഭകളിലെ കാരണവരെയാണ് മാർ അപ്രേം തിരുമേനിയുടെ വിയോഗത്തോടെ നഷ്ടപ്പെട്ടതെന്ന് CBCI പ്രസിഡന്റും തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് പറഞ്ഞു.
പൗരസ്ത്യ കൽദായ സുറിയാനി സഭയുടെ ഏകദേശം 57 വർഷത്തോളം അധ്യക്ഷനായി ഇന്ത്യയുടെ സഭയുടെ അധ്യക്ഷനായിരുന്ന മാർ അപ്രേം തിരുമേനിയുടെ ദേഹവിയോഗത്തിൽ അനുശോചിച്ചുകൊണ്ട്, അനുസ്മരിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് കൂടിയിരിക്കുന്ന ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ഔഗിൻ കുര്യാക്കോസ് തിരുമേനി, യോഗ ഉദ്ഘാടനം ചെയ്ത ഗോവ ഗവർണർ ഏവർക്കും പ്രിയങ്കരനായ Sreedharan Pillai sir, mayor Shri M K Varghese, Kuriakose Cleemis തിരുമേനി, വേദിയിലും സദസ്സിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിൻ്റെ കാരണവരായിട്ടാണ് അപ്രേം തിരുമേനിയെ കഴിഞ്ഞ കുറേ നാളുകളായി നാം എല്ലാം കണ്ടുകൊണ്ടിരുന്നത്.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത വർഗ ഭേദമന്യേ എല്ലാവർക്കും പൊതുസമ്മതനായ കാരണവർ അപ്രേം തിരുമേനി. തീർച്ചയായിട്ടും നേരത്തെ ഔഗ്യം തിരുമേനിയും മറ്റു എല്ലാവരും തന്നെ സൂചിപ്പിച്ചതുപോലെ തൃശ്ശൂർക്കാർക്ക് മാത്രമല്ല പൊതുസമൂഹത്തിന് മുഴുവൻ തന്നെ പ്രിയപ്പെട്ടൊരു വ്യക്തിത്വമായിരുന്നു. തൃശ്ശൂരിൻ്റെ ചരിത്രം നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിൻ്റെ ചരിത്രം അറിയാം. ഈ അവസരത്തിൽ ഈ പൗരസ്ത്യ കൽദായ സുറിയാനി സഭയുടെ ഇന്ത്യയിലെ അധ്യക്ഷൻ എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിച്ച സേവനത്തോടൊപ്പം തന്നെ അദ്ദേഹം നമുക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് catholic സഭയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ ഇപ്പോൾ ഞാൻ ഭാരത catholic മെത്രാൻ സമിതിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ ഞാൻ ഭാരത ക്രൈസ്തവരുടെ പേരിൽ തന്നെ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. catholic സഭയിലെ ലത്തീൻ, സീറോ മലബാർ, സീറോ മലങ്കര സഭകളായി 174 രൂപതകളുണ്ട്, 250ഓളം മെത്രാന്മാരുണ്ട്. അടുത്ത ഫെബ്രുവരി വരെ എൻ്റെ ഈ ടേമുണ്ട്. ഈ അവസരത്തിൽ അപ്രേം തിരുമേനി മരിച്ചു എന്ന് അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഡൽഹിയിലേക്ക് വിളിച്ച് അവരോട് ഈ തിരുമേനി, കാലം ചെയ്ത തിരുമേനിയുടെ ഈ മരണത്തിലുള്ള അനുശോചനവും പ്രാർത്ഥനയും രേഖപ്പെടുത്താൻ എല്ലാ മെത്രാന്മാരെയും ഞാൻ അറിയിക്കുകയുണ്ടായി. വളരെ പ്രത്യേകിച്ച് തൃശ്ശൂർ അതിരൂപതയുമായി അപ്രേം തിരുമേനി വളരെ അടുത്ത ബന്ധം തന്നെയാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ അതിരൂപത മാത്രമല്ല, ഇവിടുത്തെ എല്ലാ ജാതി എല്ലാവരുമായി. അതുകൊണ്ട് ഔഗ്യം തിരുമേനിയോടും പൗരസ്ത്യ കൽദായ സുറിയാനി സഭയിലെ അംഗങ്ങളോടും അപ്രേം തിരുമേനിയുടെ നിര്യാണത്തിലുള്ള അനുശോചനവും ഒപ്പം പ്രാർത്ഥനയും തൃശ്ശൂർക്കാരുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ പ്രത്യേകം ആ വിധത്തിൽ ഇപ്പോൾ ഔഗ്യം തിരുമേനി നേടുകയാണ്. എന്തുകൊണ്ട് അപ്രേം തിരുമേനി വ്യത്യസ്തനായി എന്ന് ചോദിച്ചേക്കാം. ആദ്യം തന്നെ അപ്രേം തിരുമേനി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഒരുപാട് വിശേഷണങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. വലിയൊരു പണ്ഡിതനാണ്, ചരിത്രകാരനാണ്, വാഗ്മിയാണ്, സുറിയാനിയിൽ അഗാധ പാണ്ഡിത്യമുണ്ട്. അതിനേക്കാൾ എല്ലാത്തിലും ഒരു വളരെയേറെ ഗ്രന്ഥങ്ങളുടെ ഗ്രന്ഥകാരനാണ്. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ നർമ്മമുള്ള പുസ്തകങ്ങൾ എല്ലാവരും വായിച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങളിൽ എല്ലാവരുമായി ഇടപെടാനും പാവപ്പെട്ടവരെ സഹായിക്കാനും അദ്ദേഹം കാണിച്ചൊരു തീഷ്ണത നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അപ്രേം തിരുമേനി നമുക്ക് തൃശ്ശൂർക്കാർക്ക് എന്നും അഭിമാനമാണ്. അങ്ങനെ തന്നെ തുടരുകയും ചെയ്യും. നമുക്കറിയാം, പ്രത്യേകിച്ച് 1968 അദ്ദേഹം ഈ മേൽപ്പട്ട സ്ഥാനം ഏറ്റെടുത്തത്. അതിനുശേഷം അന്ന് ആൽപ്പാട്ട് പിതാവാണ്, അത് കഴിഞ്ഞ് കുണ്ടുകുളം പിതാവ് വന്നു, തൂങ്കുഴി പിതാവ് വന്നു. ഈ കാലഘട്ടത്തിലൊക്കെ തൃശ്ശൂർ അതിരൂപതയുമായി വളരെ അടുത്ത ബന്ധം അദ്ദേഹം എന്നും പുലർത്തിയിരുന്നു. മാത്രമല്ല, ഞാൻ പ്രത്യേകം പറയുന്നത് എല്ലാ സഭകളുമായി എല്ലാ മതസ്ഥരുമായി അദ്ദേഹം മാർപ്പാപ്പയുമായിട്ട് നിങ്ങൾക്കറിയാം, പാത്രിയാർക്കീസും അപ്രേം തിരുമേനിയൊക്കെ റോമിൽ പോയി മാർപ്പാപ്പയെ കണ്ട് ഒരു പലതരത്തിലുള്ള ധാരണകളുണ്ടായതിൻ്റെ യാക്കോബായ സഭ, ക്ലീമിസ് തിരുമേനിയുണ്ട്, യാക്കോബ സഭയുമായിട്ട് പലതരത്തിലും ധാരണകൾ സഭാ ജീവിതത്തിൽ തന്നെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നും ഇൻ്റർ church കൗൺസിലാകട്ടെ അല്ലെങ്കിൽ മറ്റ് എക്യുമെനിക്കൽ പ്രവർത്തനങ്ങളാകട്ടെ അപ്രേം തിരുമേനി എന്നും മുന്നിൽ തന്നെയുണ്ട്. ഇപ്പോൾ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അപ്രേം തിരുമേനി ഇല്ലാതെ തൃശ്ശൂരൊരു സാംസ്കാരിക പരിപാടി ഉണ്ടാവില്ല. 2013 മുതൽ ആരംഭം കുറിച്ച ക്രിസ്മസ് നവവത്സര കാലഘട്ടത്തിലെ സാംസ്കാരിക പരിപാടിയായ ബൊൻ നത്താലിക്ക് ഏറ്റവും മുന്നിൽ നിൽക്കുക അപ്രേം തിരുമേനിയാണ്. അപ്പോൾ ഈ അടുത്ത കാലം വരെ എന്നും ഫുള്ളായിട്ട് അപ്രേം തിരുമേനി മുന്നിൽ തന്നെ നടന്നിരുന്നു നമുക്കറിയാം. അപ്പോൾ എല്ലാവരോടും എല്ലാവർക്കും എല്ലാമായി തന്നെ പ്രവർത്തിച്ച അപ്രേം തിരുമേനിയുടെ ദേഹവിയോഗത്തിൽ നമുക്ക് അനുശോചനം രേഖപ്പെടുത്തുന്നതോടൊപ്പം അദ്ദേഹത്തിൻ്റെ മാതൃക അനുകരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അദ്ദേഹത്തിന് നിത്യശാന്തി നേടാം. തീർച്ചയായിട്ടും നമുക്കിവിടെ വേദിയിൽ തന്നെ ഇപ്പോൾ ഗോവ ഗവർണർ വന്നപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം അദ്ദേഹത്തിൻ്റെ ആതിഥ്യം സ്വീകരിക്കാനും അവിടുത്തെ ഗവർണറുടെ ആ ക്യാമ്പസിൽ നല്ലൊരു പള്ളിയുണ്ട് കേട്ടോ, പോർച്ചുഗീസുകാർ പണിതാ. അവിടെ പ്രാർത്ഥിക്കാനും കുർബാനയൊക്കെ ഉണ്ട്, ഞായറാഴ്ച കുർബാനയൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന് ആതിഥ്യം സ്വീകരിക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ ഗോവ ഗവർണർ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടെന്ന് ചോദിക്കാം. തീർച്ചയായിട്ടും അദ്ദേഹം ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങളെ എങ്ങനെ സ്നേഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ മന്ത്രി രാജനുണ്ടായിരുന്നു, മേയറുണ്ട്, ഇപ്പോൾ വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, മത നേതാക്കന്മാരുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് എനിക്ക് അഭിമാനത്തോടെ തന്നെ അപ്രേം തിരുമേനിക്ക് ഓർക്കാൻ, അപ്രേം തിരുമേനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അതിനേക്കാൾ അപ്പുറത്ത് അപ്രേം തിരുമേനിയുടെ ഈ സാംസ്കാരിക തലത്തിലുള്ള നേതൃത്വം, സമൂഹ തലത്തിലുള്ള നേതൃത്വം എല്ലാവരെയും ഒറ്റക്കെട്ടായി കണ്ട് ഒരുമിച്ച് കൊണ്ടുപോകാൻ അപ്രേം തിരുമേനി കാണിച്ച ആ നേതൃത്വം അത് നമുക്ക് മാതൃകയായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അപ്രേം തിരുമേനിക്ക് നിത്യശാന്തി നേർന്നുകൊണ്ട് തൃശ്ശൂരിൻ്റെ പേരിൽ, തൃശ്ശൂർ അതിരൂപതയുടെ പേരിൽ, catholic സഭയുടെ പേരിലുള്ള അനുശോചനം പൗരസ്ത്യ കൽദായ സുറിയാനി സഭാംഗങ്ങൾക്കും തൃശ്ശൂർക്കാർക്കും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
1968 മുതൽ അരനൂറ്റാണ്ടിലേറെ കൽദായ സഭയെ നയിച്ച മാർ അപ്രേം തിരുമേനി ജൂലൈ 7 തിങ്കളാഴ്ച രാവിലെയാണ് കാലം ചെയ്തത്.
85 വയസ്സായിരുന്നു. 2022 പദവിയൊഴിഞ്ഞ ശേഷം വിശ്രമജീവിതം നയിക്കുന്നതിനിടെയാണ് വിയോഗം. കൽദായ സഭയിൽ 3 പതിറ്റാണ്ടായി നിലനിന്ന ഭിന്നത പരിഹരിച്ച് യോജിപ്പുണ്ടായത് മാർ അപ്രേം മെത്രാപ്പോലിത്തയുടെ കാലത്താണ്. ഐക്യത്തിനു വേണ്ടി അദ്ദേഹം ശക്തമായ നിലപാടെടുത്തതുകൊണ്ടാണ് ഐക്യം വേഗത്തിലായത്. മാർ ഈശേ ശിമോൻ 23-ാമൻ പാത്രിയാർക്കീസും മാർ തോമാ ധർമ്മോ മെത്രാപ്പോലിത്തായും തമ്മിലുണ്ടായ അഭിപ്രായ ഭിന്നത വർദ്ധിച്ച് 1964 മെത്രാപ്പോലിത്തായുടെ സസ്പെൻഷനിൽ കലാശിച്ചു. പാത്രിയാർക്കീസിനെ അനുകൂലിച്ചവർ ബാവ കക്ഷിയെന്നും മെത്രാപ്പോലിത്തായെ അനുകൂലിച്ചവർ മെത്രാൻ കക്ഷിയെന്നും അറിയപ്പെട്ടു. വൈകാതെ വ്യവഹാരവും ആരംഭിച്ചു. മാർ അപ്രേം മെത്രാപ്പോലിത്തായും പൗലോസ് മാർ പൗലോസ് എപ്പിസ്കോപ്പായും കേരളത്തിലെ മെത്രാൻ കക്ഷിക്കു വേണ്ടി 1968 വാഴിക്കപ്പെട്ടു. അരനൂറ്റാണ്ടുകാലം കൽദായ സുറിയാനി സഭയിൽ മെത്രാപ്പോലിത്തയായി സേവനമനുഷ്ഠിച്ച ഇടയനെ വേദനയോടെ യാത്രാമൊഴി നൽകി വിശ്വാസികൾ. 2 ദിവസമായി മർത്തമറിയം വലിയ പള്ളിയിൽ പൊതുദർശനത്തിന് വെച്ച ഭൗതിക ശരീരത്തിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആയിരങ്ങൾ അന്തിമോപചാരം അർപ്പിക്കാനെത്തിയിരുന്നു. തൃശൂരിന്റെ പ്രിയങ്കരനായ മെത്രാപ്പോലിത്തയായിരുന്നു അപ്രേമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു.
കാലം ചെയ്ത മാർ അപ്രേം തിരുമേനിയുടെ സമുജ്വലമായിട്ടുള്ള സ്മരണകൾക്ക് മുമ്പിൽ ശിരസ് നമിച്ചും അനുശോചനമർപ്പിച്ചും മുന്നോട്ട് പോകുന്ന ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ഔഗിൻ കുര്യാക്കോസ് മെത്രോപ്പൊലിത്ത, ഏറ്റവും ബഹുമാന്യനും ആദരണീയനുമായ ഗോവ ഗവർണർ ശ്രീ PS Sreedharan Pillai, വേദിയിലുള്ള ബഹുമാനപ്പെട്ട തൃശ്ശൂരിൻ്റെ നഗരപിതാവ് ശ്രീ MK Varghese, ഏറ്റവും ആദരണീയനായ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവേ, പ്രിയപ്പെട്ട ക്ലിമീസ് കുര്യാക്കോസ് തിരുമേനി, വേദിയിലുള്ള ഇനാശ്വച്ച, ജോസ് ജേക്കബ് അച്ച, സദസ്സിലുള്ള ഏറ്റവും ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, സഹപ്രവർത്തകരെ, തീർത്തും വർത്തമാനങ്ങൾ പ്രസക്തമല്ലാത്ത ഒരു യോഗമാണിത്. എല്ലാവർക്കും അറിയാകുന്നത് പോലെ വളരെ അടിയന്തരമായി ഒരു പരിപാടിയിൽ ഇരിഞ്ഞാലക്കുട വരെ എത്തേണ്ടി വരുന്ന ഒരാളാണ് ഞാൻ എന്നുള്ളത് കൊണ്ട് ഔപചാരികമായി സർക്കാരിന് വേണ്ടി മാർ അപ്രേം തിരുമേനിയെ പോലെ ചരിത്രത്തിൽ എപ്പോഴും ഇനിയുള്ള കാലവും പുതിയ തലമുറയ്ക്കൊരു പാഠപുസ്തകമായി മാറുന്ന മഹാനുഭാവനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സ്മരണകൾക്ക് മുമ്പിൽ കേരള സംസ്ഥാന സർക്കാരിന് വേണ്ടി ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഈ സമയം ഉപയോഗിക്കുകയാണ്. പൗരസ്ത്യ കൽദായ സുറിയാനി സഭയുടെ പരമാധ്യക്ഷനായി ദീർഘമായൊരു കാലം അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന ഒരു കേന്ദ്രത്തിൽ നിന്ന് ഓരോ ചെറിയ പൂവിലും പുഴുവിലും പുൽക്കൊടിയിലുമൊക്കെ പാദസ്പർശമേൽപ്പിച്ച് ദീർഘകാലം നടന്ന വഴികളിലൂടെ സഞ്ചരിച്ച് നഗരകാണിക്കൽ ശുശ്രൂഷ കൂടി കഴിഞ്ഞ് ഒരുപക്ഷെ തൃശ്ശൂരിൻ്റെ നഗരം സമീപ ഭൂതകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത വിധം വലിയ യാത്രയെ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് തിരുമേനി ഇന്ന് വിട പറയുന്നത്. ദീർഘമായ വിദ്യാർത്ഥി കാലം മുതൽ ദീർഘമായൊരു കാലത്തിൻ്റെ ആത്മബന്ധമുള്ള ഒരു കേന്ദ്രമാണിത്. ബിഷപ്പ് പൗലോസ് മാർ പൗലോസ് മുതൽ ഓഗിൻ തിരുമേനി വരെ ഈ ആലയത്തിലുണ്ടായിരുന്ന എല്ലാവരുമായും അടുത്തടുപ്പവും സ്നേഹവും സൗഹൃദവും പുലർത്താൻ അവസരമുണ്ടായിട്ടുണ്ട്. അപ്രേം തിരുമേനിയുടെ ഒരു ആത്മകഥ ഈ കഴിഞ്ഞൊരു കാലത്തിനിടയിൽ പ്രകാശനം ചെയ്യാൻ നിർബന്ധപൂർവം വരണം എന്ന് തിരുമേനി നിർബന്ധിച്ച് തിരുവനന്തപുരത്ത് നിന്ന് നേരിട്ട് ഇവിടെ വന്നത് നിർവഹിച്ച് തിരിച്ചു പോകുമ്പോൾ ഒരാത്മകഥയിലൂടെ തിരുമേനി ലോകത്തിനോട് വിളിച്ചു പറഞ്ഞ അത്ഭുതകരമായ കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഏതെങ്കിലും ഒരു ഭാഷയെ സ്നേഹിച്ച ആളായിരുന്നില്ല പ്രിയപ്പെട്ട മാർ അപ്രേം തിരുമേനി. അദ്ദേഹത്തിന് വഴങ്ങാത്ത ഭാഷകളുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ റഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത വിവർത്തകർ സാഹിത്യ സാംസ്കാരിക മേഖലയിൽ പോലും നമ്മുടെ ചുറ്റുമുണ്ടായിരുന്നില്ല എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. ഞാൻ അത്ഭുതത്തോടെ ആലോചിക്കുകയാണ്, ഏതാണ്ട് 2-3 മാസക്കാലം മുമ്പ് ഓഗിൻ തിരുമേനിയോട് പ്രത്യേകമായ അനുവാദം മേടിച്ച് ഈ അരമനയിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട അപ്രേം തിരുമേനിയെ കാണാൻ വേണ്ടി ഒരു സായാഹ്നത്തിൽ വന്ന അദ്ദേഹം എഴുന്നേൽക്കുന്നത് വരെ അരമണിക്കൂർ കാത്തിരുന്ന് സൗഹൃദ സംഭാഷണം നടത്തി കാപ്പിയും കുടിച്ച് എന്നെക്കാൾ ഓർമ്മയുണ്ട് അദ്ദേഹത്തിന് എന്ന് ഉറപ്പുവരുത്തി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പൊതുപരിപാടികളിൽ സമീപകാലത്ത് അപ്രേം തിരുമേനി വരും എന്ന് ഞാൻ കരുതിയിരുന്നില്ല. എന്നാൽ തുടർന്ന് അബിമലേക് തിരുമേനിയുടെ നാമധേയത്തിലുള്ള മാർ തിമത്തിയോസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഒരു പരിപാടി 10 ദിവസക്കാലം കഴിഞ്ഞ് ഒല്ലൂക്കരയിൽ ആശുപത്രിയുടെ രണ്ടാമത്തെ നിലയിൽ സംഘടിപ്പിച്ചപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വീൽ ചെയറിൽ വന്ന് ലിഫ്റ്റ് കയറി ആ പരിപാടിയിൽ ഉടനീളം പങ്കെടുത്ത് വീൽ ചെയറിലിരുന്ന് തന്നെ തിരികൊളുത്തി തിരുമേനി പ്രഖ്യാപിച്ച ഒരു ഐക്യദാർഢ്യം ഒരുപക്ഷെ ആർക്കും കരുതാൻ കഴിയാത്ത ഒരു ഇച്ഛാശക്തിയുടെ അടയാളപ്പെടുത്തലാണ്. ഔദ്യോഗിക ബഹുമതികൾ നൽകി സംസ്ഥാന സർക്കാർ അദ്ദേഹത്തിനോടുള്ള ആദരവ് ഔപചാരികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ വിവരമറിഞ്ഞ നിമിഷം മുതൽ നമ്മളെല്ലാവരും അദ്ദേഹത്തിനോടൊപ്പം സഭയോടൊപ്പം ഇവിടെ ഉണ്ടായിരുന്നു. മാർ അപ്രേം തിരുമേനിയുടെ പ്രത്യേകത, അപ്രേം തിരുമേനിക്ക് സ്വന്തമായി ഒരു സഭയുണ്ടായിരുന്നില്ല. എല്ലാ സഭകളുടെയും പിതാവായിരുന്നു തിരുമേനി. അദ്ദേഹത്തിന് മാത്രമായി ഒരു മതമുണ്ടായിരുന്നില്ല. എല്ലാ മതവിഭാഗക്കാരുടെയും ആശ്രയമായിരുന്നു തിരുമേനി. ഞാനിന്ന് തൃശ്ശൂർ നഗരത്തിലൂടെ തിരുമേനിയുടെ ഭൗതിക ശരീരത്തിനോടൊപ്പം നടക്കുമ്പോൾ ഓർമ്മിക്കുകയായിരുന്നു, രണ്ടോ മൂന്നോ വർഷക്കാലം മുമ്പ് വരെ ആൻഡ്രൂസ് താഴത്ത് പിതാവിൻ്റെ കൂട്ടത്തിൽ തൃശ്ശൂരിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബോൺ നത്താലയിൽ എല്ലാ വർഷവും 3 കിലോമീറ്റർ ദൂരമുള്ള സ്വരാജ് റൗണ്ട് തന്നെ നടന്ന് സഞ്ചരിക്കാൻ ധൈര്യം കാണിച്ച അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തിയാണ് നാളെ നമ്മുടെ തലമുറ പഠിക്കേണ്ട പാഠപുസ്തകം എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സ്നേഹപൂർവ്വം, ഹൃദയപൂർവ്വം, ഊഷ്മളമായ, ഒരിക്കലും മരിക്കാത്ത, ചിലർ മരണത്തിന് ശേഷമാണ് കൂടുതൽ കരുത്തോടെ നമ്മുടെ മുമ്പിലുണ്ടാവുക. ആ വിധത്തിൽ മരണത്തിന് ശേഷവും തലമുറകളുടെ പാഠപുസ്തകമായി മാറാൻ പോകുന്ന അപ്രേം തിരുമേനിയുടെ ദേഹവിയോഗത്തിൽ സഭയോടും തൃശ്ശൂരിലെ പൗരാവലിയോടുമുള്ള അനുശോചനം രേഖപ്പെടുത്തി, ശിരസ്സു നമിച്ച് അനുശോചനം രേഖപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ജൂലൈ 16-ന് ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം. യമനിൽ മലയാളി യുവതി നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ പബ്ലിക് പ്രോസിക്യൂട്ടർ ഒപ്പുവെച്ചെന്ന വാർത്തയാണ് ഈ ആഴ്ചയിൽ ഏവരുടെയും മനസാക്ഷിയെ മരവിപ്പിച്ച വാർത്ത. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമൻ തലസ്ഥാനമായ സനായിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകി. സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലാണ് ഹർജി നൽകിയിരിക്കുന്നത്. അഭിഭാഷകൻ KR Subhash ചന്ദ്രനാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഹർജി ഈ മാസം 14-ന് സുപ്രീം കോടതി പരിഗണിക്കും. യമൻ പൗരനെ കൊലപ്പെടുത്തിയെന്ന കേസിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി അവസാന ശ്രമവും നടത്തണമെന്നാവശ്യപ്പെട്ട് ചാണ്ടി ഉമ്മൻ MLA-യും മാതാവ് മറിയാമ്മ ഉമ്മനും ഗവർണർ രാജേന്ദ്ര ആർലേക്കറെ കണ്ടിരുന്നു. തന്റെ പിതാവ് ഉമ്മൻചാണ്ടിയുടെ ആഗ്രഹമായിരുന്നു നിമിഷപ്രിയയുടെ മോചനമെന്നും അതിനായി ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യണമെന്നും ചാണ്ടി ഉമ്മൻ ഗവർണറോട് അഭ്യർത്ഥിച്ചു. അനുഭാവപൂർണമായ ഒരു നടപടി ഉണ്ടാകുമെന്നും ശുഭകരമായ ഒരു വാർത്തയിലേക്ക് എത്തുവാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമെന്നും ഗവർണറെ കണ്ടതിന് ശേഷം ചാണ്ടി ഉമ്മൻ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. അതേസമയം വധശിക്ഷ നടപ്പാക്കുന്നത് തടയണമെന്നും അടിയന്തര നയതന്ത്ര ഇടപെടൽ ഉണ്ടാകണമെന്നും ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. നിമിഷപ്രിയയുടെ ശിക്ഷ 16-ന് നടപ്പാക്കുമെന്ന് റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെയാണ് ഹർജി നൽകിയിരിക്കുന്നത്. യമൻ തലസ്ഥാനമായ സനായിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാനുള്ള ഉത്തരവ് ജയിൽ അധികൃതർക്ക് ലഭിച്ചതായി നിമിഷപ്രിയയുടെ മോചന ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം അറിയിച്ചു. വധശിക്ഷ ഒഴിവാക്കാനുള്ള നിയമപരമായ വഴികളെല്ലാം അടഞ്ഞതായും സനായിലുള്ള തലാലിന്റെ കുടുംബം മാപ്പ് നൽകുക മാത്രമാണ് നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ഏകമാർഗമെന്നും മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം അറിയിച്ചിരുന്നു. ഇതിനായി തലാലിന്റെ കുടുംബത്തെ കാണാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വധശിക്ഷയ്ക്കുള്ള ഉത്തരവ് ജയിലിൽ എത്തിയിട്ടുണ്ട്. ഇക്കാര്യം നിമിഷപ്രിയയെയും യമനിലെ ഇന്ത്യൻ എംബസിയെയും അറിയിച്ചിട്ടുണ്ട്. തലാലിന്റെ കുടുംബത്തിന് $10 ലക്ഷം ദയാധനമായി നൽകാമെന്ന് അറിയിച്ചിരുന്നു. കുടുംബവുമായി നടക്കുന്ന ചർച്ചയിൽ നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാൻ തലാലിന്റെ കുടുംബം തയ്യാറായാൽ മാത്രമേ മോചനത്തിന് വഴിയൊരുങ്ങൂ.
യമനിൽ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള സനായിലാണ് നിമിഷപ്രിയ കഴിയുന്നത്. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയാണ് നിമിഷപ്രിയ. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ യമനിലേക്ക് തിരിച്ച അമ്മ പ്രേമകുമാരി ഇപ്പോഴും സനായിൽ സാമുവൽ ജെറോമിന്റെ വസതിയിൽ കഴിയുകയാണ്. നിമിഷയുടെ അമ്മ ജയിലിലെത്തി ഉത്തരവ് ലഭിച്ചെന്ന വിവരം സ്ഥിരീകരിച്ചെന്നും ജെറോം ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. 2015 സനായിൽ യമൻ പൗരനായ തലാലിന്റെ സ്പോൺസർഷിപ്പിൽ നിമിഷപ്രിയ ക്ലിനിക് ആരംഭിച്ചിരുന്നു. സഹപ്രവർത്തകയുമായി ചേർന്ന് തലാലിനെ വധിച്ചെന്ന കേസിൽ 2017 ജൂലൈയിലാണ് നിമിഷ അറസ്റ്റിലായത്. 2020 വിചാരണ കോടതി വധശിക്ഷ വിധിച്ചു. വിധിക്കെതിരായ അപ്പീലുകൾ വിവിധ കോടതികൾ തള്ളി. അഖിലേന്ത്യാ പണിമുടക്ക് ദിനത്തിൽ KSRTC service നടത്തുമെന്ന മന്ത്രി KB Ganesh കുമാറിന്റെ പ്രസ്താവന ഈ ആഴ്ചയിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ചു. പൊതുപണിമുടക്കിൽ പങ്കെടുക്കാൻ KSRTCയിൽ ഒരു യൂണിയനും കത്ത് നൽകിയിട്ടില്ലെന്നും മന്ത്രി അറിയിച്ചിരുന്നു. ഇതിനിടെ LDF കൺവീനറും CITU സംസ്ഥാന പ്രസിഡന്റുമായ TP Ramakrishnan ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനെ വെല്ലുവിളിച്ചെത്തി. പിന്നാലെ പൊതുപണിമുടക്കു വിഷയത്തിൽ നിലപാട് കടുപ്പിച്ച് ഗണേഷ് കുമാറും പ്രതികരിച്ചതോടെ അനധികൃതമായി ജോലിക്ക് ഹാജരാകാത്ത ജീവനക്കാരുടെ അഭാവം ഡൈസ്നോണായി പരിഗണിക്കുമെന്നും ശമ്പളം വെട്ടിക്കുറയ്ക്കുമെന്നും KSRTC MD അറിയിച്ചു.
സാധാരണ നിലയിൽ മന്ത്രിക്കല്ല നോട്ടീസ് കൊടുക്കേണ്ടത്. അതെ,
അല്ല, ആളുകളൊക്കെ വന്നത് മന്ത്രിയുടെ വാക്ക് വിശ്വസിച്ചാണ് ഞങ്ങൾ എത്തിയതെന്നാണ് എല്ലാവരും.
അതെനിക്കറിയില്ല, അത് അവരോടാ ചോദിക്കും.
അല്ല, ആളുകൾ അങ്ങനെ പറയുന്നുണ്ട്.
ഞാനതിനെക്കുറിച്ചൊന്നും ഞാനാ പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും ഒരു പ്രതികരണം നടത്താൻ തയ്യാറാവുന്നില്ല.
ഈ മന്ത്രി സമരത്തെ തന്നെ തുരങ്കം വെക്കുന്ന നിലപാടല്ലേ അപ്പൊ സ്വീകരിക്കുന്നത്?
എനിക്ക് എൻ്റെ നിലപാടുണ്ട്, എൻ്റെ രാഷ്ട്രീയമായ നിലപാടുണ്ട്, CITUവിൻ്റെ നിലപാടുണ്ട്. ആ നിലപാടെല്ലാം ഞാൻ നിലനിർത്തുകയാണ്. ഞാനിവിടെ പരസ്യമായി അത്തരം പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഒരു വിവാദത്തിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ല, ഇടതുപക്ഷത്തിലെ ഒരു മന്ത്രിയാണ് അദ്ദേഹം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് ചർച്ച ചെയ്യാൻ അവസരമുണ്ട്. അവിടെയെല്ലാം ഈ വിഷയങ്ങൾ ചർച്ച നടത്തി ഭാവിയിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പരമാവധി കുറ്റമറ്റതാക്കുന്നതിന് വേണ്ടി നമുക്ക് ശ്രമിക്കാം. അല്ല, അത് അങ്ങനെ ചോദിക്കരുത്. ആദ്യമൊക്കെയുള്ള സാധനങ്ങൾ ഞങ്ങൾക്ക് അതെങ്കിലും ഞങ്ങൾക്ക് വിട്.
ഈ കട അടപ്പിക്കുമ്പോഴേ ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ?
ഇത് നോക്കിയിട്ട് കടയോ എവിടെയത്?
ഇപ്പൊ കട അടപ്പിക്കുന്ന സമയത്ത് മണ്ണെണ്ണ ഒഴിക്കുന്നൊക്കെയാ പറഞ്ഞത്.
ഏടെ?
മുക്കത്ത് ഒരു മണ്ണെണ്ണ ഒഴിച്ച് നശിപ്പിക്കുന്നൊക്കെ പറഞ്ഞു.
എനിക്കറിയില്ല. നിങ്ങളും കേട്ടതാണ്, ഞാനും കേട്ടതാണ്.
അല്ല, വിഷ്വലുണ്ട്, വാർത്തയായിട്ടുണ്ട്.
അല്ല, അതേ വാർത്തയിൽ ചില വിഷയം
അല്ല, വിഷ്വലുണ്ട്, അങ്ങനെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ വിഷ്വലുണ്ട്, അയാൾ പറയുന്ന വാക്കുകളുണ്ട്.
വിഷ്വലിന്റെ സ്ഥിതിയെല്ലാം നമ്മൾ സാധാരണ നിലയിൽ മനസ്സിലാക്കുന്നല്ലേ, നിങ്ങൾക്കറിയാലോ.
അല്ല, ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ കട അടപ്പിക്കണോ?
അങ്ങനെ ഭീഷണിപ്പെടുത്തി കടയടപ്പിക്കുന്ന നിലപാടൊന്നും എടുക്കാൻ സാധ്യതയില്ല.
ഉണ്ട്.
അതെന്താന്നുള്ളത് പരിശോധിക്കാം. ജോലിക്ക് വരാൻ പാടില്ലെന്ന് അതാ പ്രശ്നം.
അല്ല, ഈ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോലി, അല്ല, അവർ ഈ സമരത്തോട് യോജിപ്പില്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് വിയോജിക്കാൻ അവസരമുണ്ടല്ലോ.
ഇന്ന് ജോലിക്ക് വരാൻ പാടില്ല. എന്തിനാത്? അത് വേറെ കാര്യല്ലേ. എന്തിനാണ്? ഞാനതല്ലേ പറയുന്നത്. ഈ പണിമുടക്കിന്റെ ഏതാവശ്യത്തോടാണ് അവർക്ക് എതിർപ്പ്?
അല്ല, അവരത് പറ.
അവർ പറയട്ടെ. തൊഴിലാളി നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളൊക്കെ ഇതിൽ ചോദിക്കുന്നത് വലിയ സങ്കടമാണ്. നിങ്ങളൊക്കെ ഈ പണിമുടക്കിനോട് സഹകരിച്ച് നിലപാടെടുക്കുന്നവരാണ്. 5 മാസക്കാലമായി ഈ പണിമുടക്കിന് വേണ്ടി ക്യാമ്പയിൻ നടക്കുന്ന ഒരു തൊഴിലാളി, അവരെ മുമ്പിൽ ഈ പണിമുടക്കിനെ വെല്ലുവിളിച്ചുകൊണ്ട് ചില ആളുകൾ വന്നു കഴിഞ്ഞാൽ ചെറിയ പ്രതികരണങ്ങളുണ്ടാവും. അത്രേ കണക്കാക്കേണ്ടതുള്ളൂ. അത് മാനുഷികമായിട്ട് മനുഷ്യ സഹജമാണെന്നുള്ള നിലയ്ക്ക് കണക്കാക്കിയാൽ
ശരിയാണ്. ഇപ്പൊ ഈ മെഡിക്കൽ കോളേജിലേക്ക് രോഗികളുമായി കൊണ്ടുപോയ ജീപ്പ് തടയുന്നു, അതുപോലെ തന്നെ മറ്റ് മാർഗത്തിലേക്ക് മണ്ണെണ്ണ ഒഴിച്ച് ഇത് നശിപ്പിക്കുമെന്ന് പറയുന്നു.
മെഡിക്കൽ കോളേജിലേക്ക് രോഗികളൊന്നും മെഡിക്കൽ കോളേജിൽ നമ്മൾ നിൽക്കട്ടെ, ഇത് നിങ്ങളൊക്കെ കേട്ടറിവല്ലേ പറയുന്നത്?
അത് ഭീഷണിയുടെ സ്വരമല്ലേ ശരിക്കും? അല്ല, വാർത്തയാണ്, വാർത്തയാണ്. ഇന്ന് രാവിലെ മുതൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്,
വാർത്ത എന്നുള്ള നിലയിൽ മാത്രം അങ്ങനെ അതിന് വാർത്ത എന്നുള്ള നിലയിൽ മാത്രം അതിന് സ്ഥിരീകരണം നൽകുന്നത് ശരിയല്ല.
വിഷ്വൽ സഹിതം, വാക്കുകൾ സഹിതം.
ഞാൻ പറയുന്നതെന്താന്ന് പറഞ്ഞാൽ, ഈ ആശുപത്രി, വെള്ളം, പത്രം, പിന്നെ എല്ലാം ഇതിനകത്ത് ഒഴിവാക്കിയില്ലേ? പണിമുടക്കുന്ന ഒഴിവാക്കിയില്ലേ?
പക്ഷേ അത്യാവശ്യ കാര്യങ്ങൾ, ഇപ്പം ഒരു രോഗിക്ക് ആശുപത്രി എത്തുക എന്നത് അത്യാവശ്യ കാര്യമാണ്.
അതുകൊണ്ട് ഒരു ആശുപത്രിയിൽ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവരെ തടയാൻ പാടില്ല. അതാണ് നിലപാട്.
തടഞ്ഞു.
ആ തടഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വ്യത്യസ്തമായ ആരെങ്കിലും നിലപാട് നമുക്ക് പരിശോധിക്കാമെന്നേ പറയാൻ കഴിയുള്ളൂ. തുടർന്നും ആശുപത്രിയിൽ ആരെങ്കിലും പോകാനുണ്ടെങ്കിൽ അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കണം എന്ന് തന്നെയാണ് പണിമുടക്കിലുള്ളവരുടെ നിലപാട്. അത് തുടർന്നുള്ള കാര്യങ്ങൾ ഈ പണിമുടക്ക് രംഗത്തുള്ള പ്രവർത്തകന്മാർ അത് ശ്രദ്ധിക്കണം എന്നുള്ളത് കൂടി ഞാൻ ഇത് ഇപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കാം.
സ്ഥിര ജീവനക്കാരും താൽക്കാലിക ജീവനക്കാരും സ്വിഫ്റ്റ് ജീവനക്കാരും ഉൾപ്പെടെ 41% ജീവനക്കാർ ജോലിക്കെത്തിയെങ്കിലും പല യൂണിറ്റുകളിൽ നിന്നും ഒറ്റ സർവീസ് പോലും നടത്താൻ കഴിഞ്ഞില്ല. പണിമുടക്ക് ദിവസം KSRTC service നടത്തുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar നടത്തിയ പ്രസ്താവനയാണ് തിരിച്ചടിയായതെന്നാണ് വിലയിരുത്തൽ. മന്ത്രിയുടെ വാക്കുകൾ വെല്ലുവിളിയായി ഏറ്റെടുത്ത് സംഘടനകൾ പുതുസമരതന്ത്രം പയറ്റിയതോടെ ബദൽ മാർഗം ഏർപ്പെടുത്താൻ പോലും കഴിയാതെ അധികൃതരും വെട്ടിലായി. സമരക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായത് വല്ലാത്ത ചതിയായി പോയെന്നും ഇനിയൊരിക്കലും ആവർത്തിക്കാതിരിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞു. സ്വകാര്യ ബസ്സുകൾ നിരത്തിൽ ഇല്ലാതിരുന്ന 2 ദിവസം കൊണ്ട് പരമാവധി ലാഭമുണ്ടാക്കാമെന്ന സതുദ്ദേശത്തോടെ ഗതാഗത മന്ത്രി നടത്തിയ പ്രസ്താവന CPM-ഉം CITUം വെല്ലുവിളിയായി ഏറ്റെടുത്തതോടെയാണ് സർവീസുകൾ സ്തംഭിച്ച് ജനം വലയുന്ന സ്ഥിതിയുണ്ടായതെന്നാണ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്.
ഒരു പൊതുഗതാഗതമാണ്. ഒരു സമരം അവരൊഴിവാക്കും, തൊഴിലാളികൾ അതിനകത്ത് ഒഴിവാക്കും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അവർക്ക് എപ്പോഴും സമരം ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല KSRTCക്കുള്ളത്. കഴിഞ്ഞ തവണ തന്നെ ഒരു സമരം അവർ ചെയ്ത ദിവസം 6% ആളുകൾ മാത്രമേ സമരത്തിൽ പങ്കെടുത്തുള്ളൂ. ബാക്കി 94% ജീവനക്കാരും ഹാജരായി എന്ന് പറയുന്നത് KSRTCയുടെ മാറുന്ന സംസ്കാരത്തിൻ്റെ ഭാഗമാണ്.
പ്രകോപനം ഉണ്ടായില്ലായിരുന്നുവെങ്കിൽ ഓരോ യൂണിറ്റിൽ നിന്നും 10 സർവീസുകളെങ്കിലും നടക്കുമായിരുന്നു. സാധാരണ ഇത്രത്തോളം സർവീസുകൾ മുടങ്ങാറില്ല. ഇടത് സർക്കാരിന്റെ ഭാഗമായ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രസ്താവനയുടെ പേരിൽ പണിമുടക്ക് പൊളിയുന്ന നിലയിലുണ്ടാകുമെന്ന ആശങ്കയിലാണ് CPM-ഉം CITUം സംഘടനാ പ്രവർത്തകർക്ക് കർശനമായ നിർദ്ദേശം നൽകിയത്. പൊതുപണിമുടക്കിൽ നട്ടം തിരിഞ്ഞ് നാട്ടുകാർ പൊരുവെയിലിൽ റോഡിലൂടെ നടക്കുമ്പോൾ പണിമുടക്കിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty rose ഹൌസിൽ നിന്ന് മേട്ടുകടയിലെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് നടന്നെത്തി. 6 മാസം മുൻപ് പ്രഖ്യാപിച്ച സമരമാണെന്നും ഒരു തവണ മാറ്റിവെച്ചിരുന്നുവെന്നും സമരക്കാർ ബോധപൂർവം ജനങ്ങളെ ദ്രോഹിക്കുന്നുവെന്ന് പറയാൻ കഴിയില്ലെന്നും മന്ത്രി പറഞ്ഞു. KSRTC service നടത്തുമെന്ന് ഗണേഷ് കുമാർ മന്ത്രിയെന്ന നിലയിൽ നടത്തിയ അഭിപ്രായ പ്രകടനമാണ്. എന്നാൽ സമരത്തിന് അനുകൂല നിലപാടാണ് LDF സ്വീകരിച്ചിരിക്കുന്നത്. സമരം ചെയ്ത് തൊഴിലാളികൾ നേടിയെടുത്ത അവകാശങ്ങൾ ഏതെങ്കിലും സർക്കാർ വന്ന് തകിടം മറിക്കുന്നത് അനുവദിക്കുന്നത് ശരിയല്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
തൊഴിലാളി
ങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിരവധി ദേശീയ പണിമുടക്കുകൾ നടന്നിട്ട് പോലും തൊഴിലാളികളെ വിളിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി പോലും കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായില്ല. എന്ന് മാത്രമല്ല, തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ പാസ്സാക്കുന്നതിന് വേണ്ടിയുള്ള ജാഗ്രതയാണ് കേന്ദ്ര ഗവൺമെന്റ് നമ്മുടെ
സൈറ്റ് ആ
കേരളത്തിൽ തൊഴിലാളി വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന തൊഴിൽ നിയമങ്ങൾ നടപ്പിലാക്കുന്ന പ്രശ്നമേ ഇല്ല എന്നുള്ള കാര്യം തൊഴിൽ മന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് തൊഴിലാളികളെ വിളിച്ച് സംസാരിക്കാം. എത്ര സംസ്ഥാനങ്ങളിൽ പരിപൂർണമായി പണിമുടക്ക് നടന്നു എന്നുള്ളതല്ല പ്രശ്നം. തൊഴിലാളികൾ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന പ്രശ്നത്തിൽ അത് എത്രമാത്രം പഴക്കമുണ്ട്, എത്രമാത്രം പ്രാധാന്യമുണ്ട്, എത്രമാത്രം ആവശ്യങ്ങൾ അതിൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെന്റ് മനസ്സിലാക്കേണ്ടത്. മുതലാളിമാർക്കും ഇന്ത്യൻ കുത്തകകൾക്കും സഹായകരമായ നിലപാട് ഒരു കാരണവശാലും സ്വീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. ലോകത്തെമ്പാടും നടന്നിട്ടുള്ള തൊഴിലാളി വർഗത്തിന്റെ ചരിത്രം നോക്കിയാൽ, ചിക്കാഗോ മുതൽ ഉള്ള ചരിത്രം നോക്കിയാൽ തൊഴിലാളികൾ സമരം ചെയ്താണ് അവരുടെ അവകാശങ്ങൾ നേടിയെടുത്തിട്ടുള്ളത്. അവകാശങ്ങളൊന്നും ഏതെങ്കിലും ഒരു ഗവൺമെന്റ് വന്ന് അതിനെ തകിടം മറിക്കുന്നതിന് വേണ്ടി അനുവദിക്കുന്ന സ്ഥിതിയില്ല.
സമരം ചെയ്തുകൊണ്ടാണ് തൊഴിലാളികൾ
മിനിസ്റ്റർ ഇപ്പോൾ രാവിലെ നടന്നു പോകുന്നു. ഇപ്പൊ സംസ്ഥാനത്ത് മുഴുവൻ കാണുന്ന ഒരു അവസ്ഥ, ഈ യാത്രക്കിടെ കുടുങ്ങിപ്പോയ പല യാത്രക്കാരും ഇപ്പൊ അവര് ബസ്സിൽ കയറാൻ ശ്രമിക്കുമ്പോൾ വന്ന് അവർ ഇത്തരം യാത്രക്കാരെ ദ്രോഹിക്കുന്നത് ശരിയായ നടപടിയാണോ? അവർക്കും സ്വാതന്ത്ര്യമില്ലേ?
ഒരു 6 മാസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള സമരമാണ്, ഒരു പ്രാവശ്യം സമരം മാറ്റിവെച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ബോധപൂർവം സമരക്കാർ യാത്രക്കാരെ ദ്രോഹിക്കുന്നു എന്ന് പറയുന്നതിന് വേണ്ടി കഴിയില്ല.
6 മാസത്തിന് മുൻപേ
അതിന് 6 മാസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള സമരമാണ്.
പ്രഖ്യാപിച്ച സമരമാണ്.
മിനിസ്റ്റർ, ഈ ഗണേഷ് കുമാർ പറഞ്ഞത് ഇന്നലെ ഈ സമരത്തിനെതിരായിട്ടാണ്. മന്ത്രി ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗമായി നിന്നുകൊണ്ട് അങ്ങനെ ഒരു പ്രതികരണം നടത്തുന്നത്
സമരത്തിനെതിരായുള്ള
പിന്നെ അഭിപ്രായം പറഞ്ഞു. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ സമരത്തിന് അനുകൂലമായിട്ടുള്ള നിലപാട്
പ്രതികരണം.
മനസ്സിലാക്കണ്ടേ? മുന്നണിക്കകത്ത് നിന്നുകൊണ്ട് അങ്ങനെ ഒരു പ്രസ്താവന വരുമ്പോ
നമ്മുടെ ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അപ്പൊ നാലോളം വരുന്ന വൈസ് ചാൻസലർമാർ
Okay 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 okay.
ചില പ്രത്യേക രാഷ്ട്രീയ ചിന്താഗതിയുള്ള അവരുടെ യോഗങ്ങളിൽ പങ്കെടുത്തിരിക്കുകയാണ്. അത് കേരളത്തിന്റെയും ഇന്ത്യയിലെയും വൈസ് ചാൻസലർമാരുടെ ഒരു ചരിത്രം നോക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ.
ജനങ്ങളെ ബാധിക്കും.
BJP government അധികാരത്തിൽ വന്നതിന് ശേഷം NCERT അതുപോലെ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിലെ വൈസ് ചാൻസലർമാർ ഒരു RSS നിലപാട് സ്വീകരിക്കപ്പെട്ടു. അപ്പൊ കേരളത്തിൽ അങ്ങനെ ഒരു നിലപാട് ഐക്യകേരള രൂപീകരണത്തിന് ശേഷം അങ്ങനെ ഒരു നിലപാട് ഇപ്പോൾ സ്വീകരിക്കുന്നത് ഇപ്പോൾ ആദ്യമായിട്ടാണ്. അത് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുന്നതിന് വേണ്ടി മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഗവർണർ ഇടപെട്ട് പ്രശ്ന പരിഹാരത്തിന് ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നിപ്പോൾ 2-3 ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥി സമരങ്ങൾക്കും ഉത്തരവാദി എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ഗവർണർ.
ഇതോടെ വാരാന്ത്യ കാഴ്ച പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി.